എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ ആകണമെന്ന് ഗെയിമാണ്. എന്നാലും നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ലുണ്ടത് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ലൂട്ട് അടിച്ചിട്ട് കയറി അടിക്കാൻ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഞെക്കിക്കൊണ്ടിരിക്കുന്നു. ബൈ സാ അപ്പയും ഗ്ലൂ ആയിട്ടടഞ്ഞു. അയ് അതെന്താ? ഓക്കെ, ഇവനാണല്ലേ ഞാൻ വെച്ച അവനങ്ങനെ ഗ്ലൂ ആയിട്ട് തന്നെ അടിച്ചെന്ന്. ഓക്കെ, എന്തായാലും ഡത്തായിരുന്നു. നേരെ റിവ അടിച്ചിട്ട് വീണ്ടും ഇറങ്ങി. എന്തായാലും ലൂട്ടുകളൊക്കെ തൂത്ത് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വ്യക്തി കിട്ടിയായിരുന്നു. ഓക്കെ, അവർ നേരെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ടീമിനെ അവനെ ഒരുത്തനെ എടുത്തിട്ട് ഇറക്കിക്കൊണ്ടിരിക്കണം. നേരെ പോയി എത്തി വെക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താവും അറിയത്തില്ല. എൻ്റെ മോനെ 2-3 പേരുണ്ട്. കുറേ ടീം 23 ബുള്ളറ്റും വെച്ച് ഞാനെന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ബാക്ക് അടിച്ചു. എന്നാലും വെയിറ്റ് ചെയ്യാം. ഈ ഒരു ഡിസ്റ്റൻസിൽ അടിക്കാൻ വേണ്ടി നമുക്ക് A94 ഉണ്ട്. ബഡമൻ്റെ ബഡർ നേരെ നോക്കാടിൽ ബീനല്ലേ ജാതി അടിച്ചിട്ട് വേറെ ലെവലിൽ അടിച്ചിട്ട് അവനെ തലയടിച്ച് പൊളിച്ചു കൂടെ തന്നെ വേറെ ഓടി അവനടിച്ച് രണ്ടടി അവൻ നോക്ക്. നമ്മുടെ ടീമിന് നല്ല രീതിയിൽ കൊടുത്തു വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും കില്ലും കൂടി കംപ്ലീറ്റ് ഒരുത്തനും കൂടി വേണം. അവിടെ മൂന്നര ഞാൻ കണ്ടായിരുന്നു. ഓക്കെ, എന്നാലും ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി അടിച്ച് മാറ്റി എന്നാലും ഓക്കെ P90 ആയിരുന്നു. ലൂട്ട് സെറ്റായി. ഇനി വേറെ പ്രശ്നമൊന്നുമില്ല. ആ ഒരു P90 കൂടെ അടിച്ചിട്ട് അവൻ്റെതും കുറച്ച് ലൂട്ട് അടിച്ച് അവൻ്റെ MP40 നോക്കുന്ന സമയത്ത് ഇല്ല ഇല്ല മതി, ഗണ്ണൊക്കെ സെറ്റാണ്, അടിപൊളിയും. നേരെ നോക്കി എന്നാലും മറ്റേ കുരിപ്പാണെങ്കിൽ റിവ്യൂ അടിക്കൊണ്ട് പോയോ, കാണുന്നില്ല. ഓക്കെ, എന്നാലും സൈഡിലോട്ട് പോയി നോക്കാറ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അയ്യോ അതൊരു സർപ്രൈസ് അറ്റാക്കിങ് ആയിപ്പോയി. ഓക്കെ, വീണ്ടും വീണ്ടും ഇറങ്ങി വീണ്ടും ലൂട്ടുകൾക്കായിട്ട് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്ത് ഓരോ പ്ലേസ് പോയിട്ട് ഇറങ്ങുവാണ് റിവ്യൂ അടിക്കുമ്പോൾ. എന്തായാലും ഇവിടെയെങ്കിലും ഒന്ന് പച്ചടിക്കാൻ നോക്കുന്ന സമയത്ത് അയ്യോ അവിടെയാണ് എന്നെ പറഞ്ഞു ഞാൻ ചെന്നെ കണ്ടിട്ട് ഇറങ്ങിയാണെന്ന്. ഇല്ല, നേരെ എടുത്തു ഗണ്ണെടുത്തു പണ്ടാരം ഗണ്ണ് മാറിപ്പോയി. അവനാണെങ്കിൽ തുള്ളി ഇറങ്ങി നേരെ അടിച്ച് പിരുത്ത് നോക്കിട്ടു. പക്ഷെ ബാക്കിൽ സെയിം ചെറ്റ, ആ ചെറ്റ തന്നെ വീണ്ടും വന്ന് കൊന്നു. Bloody full. Okay, ഇവനെങ്ങനെയായി ബാക്കിലൊന്നും അടിക്കുന്ന അറിയത്തില്ല. എന്തായാലും വീണ്ടും ടത്ത് അടിപൊളി പറഞ്ഞിട്ട് വീണ്ടും ഇറങ്ങി വീണ്ടും ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി ഇപ്രാവശ്യം അങ്ങ് നന്നാവും എന്ന രീതിയിൽ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു എനിമി ഇറങ്ങിയിട്ട് അവനൊക്കെ എടുത്തിട്ട് ലൂട്ടടിക്കാൻ വേണ്ടി പറ്റുമോ നോക്കുന്ന സമയത്ത് ഇല്ല, ഫ്രഷ് അല്ല, ഒന്നും ഉണ്ടാകത്തില്ല. പക്ഷെ ഇവിടുന്ന് വേറെ തന്നെ ഞാൻ മോൻ എത്ര പേരത് ഇത് പോയി കിട്ടോ അമ്മാരെ. ഇനി എൻ്റെ മോൻ ഇത്ര പേരാണത്, 4-5 പേരാവും. അവിടുന്ന് ഇവിടുന്നൊക്കെ ഓടുന്നുണ്ട്. അടിക്കാണ്ട് നോക്കുമ്പോൾ ഓരോരുത്തന്മാരായിട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ നിന്നാ പണിയിട്ട് നോക്കുന്ന സമയത്ത് ഒരു ഇൻമണ അവിടെ നിന്ന് അടിക്കുന്ന അടിക്ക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  ആരോ പിന്നാലെ ഉണ്ടോ ഡൗട്ടുണ്ട്. വീടിനകത്താണ്, അകത്ത് കയറാൻ വേണ്ടി നോക്കുമ്പോൾ കയറാൻ വേണ്ടി പറ്റില്ല. ബ്ലഡി ഫുൾ ഇനി കുറേ നേരമാണ് അണ്ണാച്ചിനെ നോക്കുന്നത്. ബാക്കിലെ ബാക്കിലെ ബാക്കിൽ വന്നടിക്കുന്നു. ഇപ്രാവശ്യം അവനൊരു ടൈമിങ് കിട്ടിയില്ല, അവിടെ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇവിടെ നോക്കാണ്, എങ്ങനെ ബാക്കിലൊന്നും അടിക്കുന്ന അറിയത്തില്ല. ഓക്കെ, എന്നാലും 4 കിലും അടിച്ചിട്ട് ഇത് കയറക്കാണോ അത്? എന്തായാലും ഓക്കെ, ലെവൽ 3 ബെസ്റ്റാ. വീണൽ അതിങ്ങ് ചാമ്പി. എന്തായാലും നമുക്കൊരു റിപ്പയർ കിറ്റ് ഉണ്ടായിരുന്നു, അതും കൂടെ അടിച്ച് മാറ്റി. തീയൊക്കെ സെറ്റാണ്. ആരോ വരുന്നുണ്ട്, വീണ്ടും സൗണ്ട് വരുന്നുണ്ട്. എവനാണോ നടത്തില്ല, ഇവിടുന്നൊക്കെയോ സൗണ്ട് വരുന്നുണ്ട്. വീണ്ടും ഓടിയും മെല്ലെ പോയിട്ട് ടീമിനെ വെച്ചാൽ പറ്റത്തില്ല. 600 ടോക്കൺ വേണം, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും നമുക്കൊരു സൂപ്പർ റിവ്യൂ അടിക്കുക, അത്രേ പറ്റത്തുള്ളൂ. ജീവനോട് ഉണ്ടെങ്കിൽ റിവ്യൂ ആവും, ഇല്ലെങ്കിൽ എല്ലാം കൂടി ഡത്താകും, അത്രയില്ല. എന്നാലും വലിയ അലയില്ല, 16 പേരല്ലേ, അത് വലിയ പ്രശ്നമില്ല. പക്ഷെ ഒരു സ്കോഡൊക്കെ വന്നാലാണ് പ്രശ്നം. എന്തായാലും ഇവിടെ തന്നെ വെയിറ്റ്, ആരോ വരുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട് ആരോ. ഓക്കെ, എന്നാൽ റിവ്യൂ അടിച്ചാണ്ടാ വന്നു. എന്തായാലും ഞാൻ ബാക്കിയില്ലേ എന്തെങ്കിലും നേരെ നോക്കുന്ന സമയത്ത് കുരിപ്പണം കൂടി ഒന്ന് ഓടി അടിച്ചടിച്ചടിച്ചടിച്ച് കയറി നല്ല കിണ്ണം കാച്ചൊരു അടിച്ചുകൂടി വരുന്നായിരുന്നു. പിന്നെ അവൻ ഡെത്ത്, ആ കറക്കത്ത് തന്നെ ആശാൻ ഡെത്ത്. എന്തായാലും ഇവൻ്റെ അടുത്ത് 400 ടോക്കൺ ഉണ്ട്, റിവ്യൂ അടിക്കാൻ പറ്റത്തില്ല. 200 അവൻ വെച്ചിട്ടുണ്ടാവുമായിരിക്കും. ഞാൻ ഗ്ലൂ ആൾ പൊളിക്കാം, അഥവാ വരുന്ന ഏതും കൂടുതൽ പുല്ലിട്ട് വന്നാലും ആട്ടെ. ഞാനൊരു ഗ്ലൂ ആട്ടിട്ട് ഇത് പൊളിച്ചിട്ട് നേരെ ഇവിടെ അടിച്ച് മാറ്റിക്കൊണ്ട് 600 ടോക്കൺ, 1000 ടോക്കൺ. പക്ഷേ റിവ്യൂ അടിക്കാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ ഒറ്റ പറ്റത്തുള്ളൂ. അതിൽ കാര്യമില്ല, വെയിറ്റ് ചെയ്യാം, കുറച്ചും കൂടി കഴിഞ്ഞാൽ ഫുള്ളാവും, അത്രയേ ഉള്ളൂ. കാരണം കുറച്ചും കൂടി ഉള്ളൂ, ചിലപ്പോൾ ജോണ്ടി ഉണ്ടാകും, ചിലപ്പോൾ ഉണ്ടാകത്തില്ല, അത് ഓരോ ഭാഗ്യം പോലെ ഇരിക്കും. നേരെ വെയിറ്റ് ചെയ്യട്ടെ, നേരെ വെയിറ്റ് ചെയ്യണം. താഴെ നല്ല ഫൈറ്റ് ആരൊക്കെയോ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കണം, നമ്മൾ മൈൻഡാക്കണ്ട, നമ്മൾ ഗ്ലൂ ആൾ മാത്രം ഇട്ടുകൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. ഇതാണ്ടില്ലേ വരുന്നുണ്ട് ഇനി. വരട്ടെ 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 വരട്ടെ, വരും, അവൻ വരും, അവൻ വരും, പഠിക്കാം. ഇതിലൊന്നും കൂടി ഇട്ടേക്കാം. പൊളിക്കുന്നുണ്ടാരോ? പൊളിക്കല, ഓട്ടോമാറ്റിക് പൊളിഞ്ഞു പോകുന്നതാണ്. ഓക്കെ, എന്നാലും വീണ്ടും നേരെ വെയിറ്റിംഗ് ആണ്. വീണ്ടും പൊളിക്കുന്നുണ്ട് ഈ കുരിപ്പള്. പെട്ടെന്ന് പൊട്ടുന്നിടത്തൊന്നും എന്നെ ഇതാണോ പൊളിക്കുന്നത് അറിയത്തില്ല. ഒന്നും കൂടി ഇട്ടു. എന്തായാലും അറിയത്തില്ല, എന്തൊക്കെയോ സൗണ്ട് വരുന്നുണ്ട്, പക്ഷെ ഗ്ലൂവാൾ പൊളിക്കുന്നുണ്ടോ അറിയത്തില്ല. അതുകൊണ്ട് വീണ്ടും വെയിറ്റ് ചെയ്തു. അവന്മാർ വിട്ടു. ഒരു ഗ്രേനേഡ് എന്നെ നേരാണ് വരുന്നത് നോക്കുന്ന സമയത്ത് അത് എൻ്റെ നേരെയായിരുന്നു. ബാദ്യം രക്ഷപ്പെട്ടു. അത് ശരി, ഇവന്മാർ എന്നെ തന്നെ അല്ല കൊല്ലാൻ നോക്കുന്നത്. ഞാൻ വേറെ ഏത് എനിമീനെ അടിക്കുന്നതാണെന്നല്ല. നേരെ നോക്കുമ്പോൾ ഇതും എനിമി. എൻ്റെ മോൻ അവനെ സ്കൂപ്പ് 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 ചെയ്ത് അടിച്ചിട്ടു പട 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 പടാ. എടാ എന്തോന്നാടാ അപ്പേക്കും ഇത് ഈ ബ്ലേഡി ഫുള്ളാണ് കില്ലെടുത്ത്, ഈ ബ്ലേഡി ഫുൾ. എന്തായാലും അവനങ്ങ് ചാമ്പിയോ. നമ്മുടെ ടീമിന് കൃത്യമായിട്ട് ഇറങ്ങിയില്ലെങ്കിൽ തീരുമാനമാനേ. നേരെ അവനോ ലൂട്ടൊന്നും ഇല്ല, ഇറങ്ങിയിട്ടില്ല. എന്നിട്ടാണ് ഇമ്മാർ കളി കളിക്കുന്നത്. നേരെ ഫുൾ റിപ്പയർ കയറി, ഒന്നും നോക്കണം, വാങ്ങിക്കൂട്ടിക്കോ. അടിച്ച് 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 ചാമ്പിടാ റിപ്പയർ കയറി അടിച്ച് കയറ്റി വിട്ടു. പിന്നെല്ലാം ഫുൾ സെറ്റ് ചെയ്യും. ഇനി അവൻ എൻ്റെ ലെവൽ 4 വെസ്റ്റ് വിളിക്കുന്ന എനിക്കൊന്ന് കാണണം. ഇവനാരും അടിക്കുന്ന നോക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്തൊക്കെ എനിമിയും. അത് ശരി, ഈ ഗ്യാപ്പിൽ മുകളിലൊന്നോ നേരെ നോക്കി എന്നാലും കാണുന്നില്ല. സ്കോപ്പ് ചെയ്ത് നോക്കണോ? ഇല്ല. ഗ്ലൂ ആട്ടു. ഓ അവൻ അതൊക്കെ മേലെ ഗ്ലൂ ആട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അകത്തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ തുള്ളിപ്പോകാനും ചാൻസ് ഉണ്ട്. എന്തിൻ്റെ ആവശ്യം, എന്തിൻ്റെ ആവശ്യം വെറുതെ പോയിട്ട്. എന്തായാലും ഒന്നും കൂടി ഇട്ടു ഗ്ലൂ ആള്. എന്തായാലും വെയിറ്റ് ചെയ്യാറ്. വീണ്ടും നോക്കി. ഓക്കെ, പിന്നെ പ്രാന്താ, നിനക്കെന്താണ് മെൻ്റലാ? ആ ഒരു കില്ല് വേണം പറ്റി പ്രാന്ത് കാണിക്കുന്നേ. വാ വേണമെങ്കിൽ ഇഴഞ്ഞു വാ, ഞാൻ അങ്ങോട്ട് വരത്തൊന്നുമില്ല. എന്തായാലും വാട്ട് നേരെ ഇഴച്ച് കയറ്റി. പിന്നല്ല ബ്ലഡി ഫുൾ പ്രാന്തനാണെന്ന് തോന്നുന്നു. സൂണ്ട പുറത്തൊരു വീണ് കൊല്ലാൻ വേണ്ടി നോക്കുന്നു. ഓക്കെ, എന്തായാലും നേരെ ഓടിക്കൊണ്ടിരിക്കണം. ഓ അവന്മാരെ അവിടെ നിന്ന് അടിച്ച് പിരുത്തോണ്ടിരിക്കണം. നമ്മൾ മാക്സിമം കവർ എടുക്കുക, സൗണ്ടകത്തോട് കയറുക, എന്നിട്ട് മാത്രം അറ്റാക്ക് എടുക്കുക. സൈഡിലൊക്കെ എനിമിയുണ്ട്, പോയരുത് പോയരുത്, ചാവും. എന്നാലും നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ എവനെ തൊട്ടാലും നമ്മൾ ചാവുന്നുണ്ട്. അതുകൊണ്ട് നോക്കി കളിച്ചില്ല പണിയിട്ടെന്ന് മനസ്സിലായി. നേരെ വീടിനകത്ത് കയറണം, മുകളിൽ കയറണവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ എനിമി ഉണ്ടാവും, ഉണ്ടാവത്തില്ലായിരിക്കും. ഉണ്ടെങ്കിൽ ഇപ്പോൾ അടി കിട്ടണതാണ്. സൗണ്ടൊന്നും കേട്ടില്ല, ചിലപ്പോൾ ഒളിച്ചിരിക്കുന്നുണ്ട്, പറയാൻ പറ്റത്തില്ല. എന്നാലും കറങ്ങാലാട്ട് ഞാനും വെയിറ്റ് ചെയ്തു. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരും വരുന്നുണ്ട്. നമ്മുടെ ടീമേറ്റാണോ അറിയത്തില്ല, ഏതോ ഒരു കുരിപ്പ് വരുന്നുണ്ട്. എന്തായാലും എന്തൊരു ഗ്ലൂ ആട്ടേക്കാം, ഒന്നും കൂടി ഇട്ട് നേരെ വെയിറ്റിംഗ് ആണ്. സൈഡത്തെ എനിമീനെ അടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമി ഉണ്ടോ നോക്കുന്ന സമയത്ത് എവനെയും കാണുന്നില്ല. ഓ ആരെ കൊന്നുണ്ട്. എന്തായാലും പോലെ ഇവിടെ അടിക്കാം, അപ്പോൾ കൊല്ലാം. ഞാൻ ഗ്രോസ് ഇല്ല. അപ്പം അവനൊക്കെ എന്ത് തേങ്ങായി, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവനെ അടിച്ച് നോക്കിയിട്ട് കില്ലെടുത്തു. 7 കില്ലിയും നൈസായിട്ട് 7 കില്ലിട്ടിയും. ഓക്കെ, താഴ്ന്ന് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. തുള്ളണോന്ന് അറിയത്തില്ല. എന്നാലും ആ ഗ്ലൂ ആൾ ചെയ്തു കുരിപ്പ് പൊളിച്ചു. നീയാ ബ്ലഡി ഫുൾ. ഓക്കെ, എന്നാലും ആര് വന്നിട്ടുണ്ട്. അടിക്കടിക്കടിക്കടിക്കടിക്കടിക്കടിക്കോ. ഉമ്മ അപ്പം തന്നെ തലമണ്ണങ്ങ് ചെതറിച്ചളഞ്ഞോ. പിന്നല്ല എന്താ വേണ്ടേ, അടിപൊളി. ഇനി രണ്ടുപേരും കൂടെ ബാക്കി, രണ്ടല്ല 3 പേരും കൂടെ ബാക്കിയുള്ളൂ. അവന്മാരും കൊടുക്കുന്നു. അവന് കൊന്നിട്ടില്ല, അവൻ ഗ്ലൂവാട്ട് പോയി. ഇവനല്ല പോന്നേ, അതെ ഇവനല്ല പോന്നേ. അപ്പേക്കും തല പൊളിച്ചടാ. എൻ്റെ മോൻ അപ്പേക്ക് അടിച്ച് തീർത്തളഞ്ഞു. അന്നേരം അവനെ ഞാൻ അടിച്ച് നോക്കട്ടോ. അടിപൊളി. മറ്റേ ഓക്കെ, എന്നാലും ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് കംപ്ലീറ്റ് കംപ്ലീറ്റ്. എന്നെ കില്ലെടുക്കും. ഇല്ല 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 ഇല്ല, കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് സെറ്റായിരുന്നു. എന്താ പേര് എവിടെയുണ്ട്? എന്നാലും കിട്ടുമെന്ന് അറിയത്തില്ല. നേരെ അടിച്ച് ഇടിച്ചിടിച്ചിട്ട് ഒരു 9 കില്ല് വിത്ത് പോയാ പിന്നല്ല സെറ്റ് ചെയ്യും. ഏകദേശം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താക്കോട്ട് ഒന്ന് ഫോളോ ആക്കുക. Okay friends, bye.